സിക്കെല്ലാം പഠിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നാടകം ഇങ്ങനെ കാണുക, അത് ചെയ്യുക. അപ്പോൾ നമ്മുടെ നാട്ടിലെ സ്റ്റേജിൽ വലിയ വലിയ ഏട്ടന്മാരാണ് ചെയ്യലത് അന്നേരം. അപ്പോൾ അതിൻ്റെ അകത്ത് ഇങ്ങനെ എനിക്കിങ്ങനെ ചെയ്യാനറിയില്ല. എനിക്ക് ഞാനിങ്ങനെ അവരെ നാടകമെല്ലാം കളിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ ജനലും പിടിച്ച് നോക്കി നിൽക്കലേനു. അങ്ങനെ കുറേ വർഷം ഇങ്ങനെ ഇത് കണ്ട് കണ്ട് ഞാനിങ്ങനെ കാണലുണ്ടായി. ഒരു പ്രാവശ്യം എനിക്കൊരു ചാൻസ്, കുറേ സമയം പറയാൻ പറ്റുമോ?
നിങ്ങളത് പറയും.
അല്ല, അത് ഞാൻ ഇപ്പോൾ നീണ്ടു പോകുമെന്ന് പേടിച്ചിട്ടാണ്. അപ്പോൾ അപ്പോൾ അതിങ്ങനെ ഇങ്ങനെ കണ്ടുകൊണ്ടുണ്ടായി നാടകം. അപ്പോൾ ഒരു ദിവസം ഒരു ചെറിയ റോള് തന്നെ എനിക്ക്, അതിൽ കോറസായിട്ട്, അതായത് എന്നാൽ ഇങ്ങനെ ജപ്തി ജപ്തി എന്ന് പറയുന്ന സമയത്ത് ഈ ഈ നമ്മളെ കസേര എടുത്തിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് പോകണം. അപ്പോൾ ഇങ്ങനെ അപ്പം ഞാനത് കൃത്യമായിട്ട് ചെയ്തുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി, അത് റോള് കിട്ടുമെന്ന് നാടകത്തിൽ. അപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ പോയിക്കൊണ്ടുണ്ടായി പോയിക്കൊണ്ടുണ്ടായി. അപ്പോൾ നാടകം ഒരു ദിവസം ഒരു ദിവസം ഞാൻ പോയി നോക്കുമ്പോൾ വായനശാലയിൽ ആളൊന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ തൊട്ടപ്പുറത്തെ വീട്ടിൽ രാധാകൃഷ്ണൻ്റെ വീട്ടിലവരോട് ചോദിച്ചു, ഈ നാടകത്തിൻ്റെ പരിപാടി ഒന്നും ഇല്ല, കാണുന്നില്ല. പക്ഷേ എനിക്ക് അറിയില്ല, അവരന്ന് നാടകം കളിക്കാൻ പോകുന്നുണ്ടായിരുന്നു ഇരിട്ടിക്കുള്ള ഒരു സ്റ്റേജിൽ, കൽപ്പക എന്നിട്ടുള്ള സ്റ്റേജിൽ. അപ്പോൾ ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് അയ്യോ ഞാനാ പറയുമ്പോൾ ഞാനവിടെ വേണ്ടേ, അയ്യോ ഞാൻ പോയിട്ടില്ല, പരിപാടി നാടകം തോന്നുന്നു കൊള്ളാമെന്ന് വെച്ചിട്ട് ഞാനപ്പാട് കിട്ടിയ ബസ്സെല്ലാം കയറി ആടെ പോകുമ്പോഴേക്ക് തുടങ്ങിയിട്ടില്ല, ഒരു രണ്ട് മണിക്കൂറോളം ബാക്കിയുണ്ടായിരുന്നു, നാടകം മത്സരമായിരുന്നു. അപ്പോൾ ഞാൻ കൃത്യമായിട്ട് അവിടെ എത്തി. അപ്പോൾ അടുത്ത മാഷ് പറഞ്ഞു, നീ എന്തിനാ വന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ ഇതിങ്ങനെ കസേര ഞാനാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ മാഷ് പറഞ്ഞു, എടാ അത് എടാ അത് നാടകത്തിലില്ല, അത് നായകനെ ചെയ്യുക, തൽക്കാലം അവനെ എടുപ്പിക്കണ്ട വെച്ച് നിന്നെ എടുപ്പിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ സാറല്ല സാറല്ല എന്നിട്ട് നമ്മളവിടെ നിന്നു. പക്ഷെ മാഷൊക്കെ ഭയങ്കര പുള്ളിക്ക് ഭയങ്കര സന്തോഷമായി. പുള്ളി പറഞ്ഞേ, അടുത്ത നാടകത്തിൽ നീ ഉണ്ട് പറഞ്ഞു. പിന്നെ അവർ നാടകം കളിച്ചപ്പോൾ നാലാളുടെ നാടകത്തിൽ ഒരാൾ ഞാനായിരുന്നു. പുള്ളി പറഞ്ഞത് നമ്മളെ താല്പര്യമാണ് ഏറ്റവും ഏത് പരിപാടിയും.
ഇതെല്ലാം ഓണാണ്.
ആ താല്പര്യം തന്നെയാണ് ഞാൻ യൂട്യൂബിൽ ഈ നാടകമെല്ലാം കഴിഞ്ഞു കുറേ കാലം കഴിഞ്ഞപ്പോൾ മനസ്സിലായി നാടകമെല്ലാം കുറഞ്ഞു.
അതല്ല, ഒന്നാമത്
കൊറോണ വന്നപ്പോൾ ഫുള്ളായിട്ട് നിർത്തി.
അങ്ങനെയാണ് തന്നെ
ഓണത്തിനും വിഷുവിനും അന്ന് രണ്ട് സ്റ്റേജ് കിട്ടുക. ഞാൻ നാട്ടിലെ സുഹൃത്തുക്കളെല്ലാം കൂട്ടിയിട്ട് നാടകം കളിക്കും, ഞാൻ അവരെല്ലാം കളിക്കും, എൻ്റെ കഥയിൽ തന്നെ കളിക്കും. അപ്പോൾ അതൊരു ഒരു നാടകം ഒരു പ്രാവശ്യം കഴിഞ്ഞാൽ അടുത്ത വർഷത്തേക്കുള്ള അടുത്ത ആറുമാസം കഴിഞ്ഞിട്ട് ഓണത്തിന് വരുന്ന നാടകത്തിൻ്റെ അത് ഓരോ കഥ ഇങ്ങനെ എഴുതുക, കുഞ്ഞു കുഞ്ഞു സ്കിറ്റുകളാണ് ഇങ്ങനെ എഴുതി വെക്കുക, ഇങ്ങനെ ആലോചിക്കുക, അതിനെപ്പറ്റിയാണ് എൻ്റെ പരിപാടി. ബസ്സിൽ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കും, അതങ്ങനെ ആ കഥാപാത്രം ഇങ്ങനെ പറയും, അങ്ങനെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. എനിക്ക് അതിന് ഈ വായനശാലയിൽ നിന്ന് ബുക്കെടുത്ത് വായിക്കൽ ഭയങ്കര ഇതായിരുന്നു. ആ അപ്പോൾ അതിങ്ങനെ കഥകളിങ്ങനെ കയറി കയറി ഞാനിങ്ങനെ ഇത് നാടകം ഇങ്ങനെ എഴുതലും അതെന്നെ താല്പര്യമായി. അപ്പോൾ നാടകം അവസാനിച്ചപ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നി ആ സമയത്ത്. പിന്നെ കൊറോണ വന്നതിന് ശേഷം നാടകം നിർത്തി. അപ്പോൾ നമ്മളെ അടുത്ത സുഹൃത്താണ് ജിതിയ പറഞ്ഞത്, ഇങ്ങനെ ചെറിയ സ്കിറ്റെല്ലാം വിചാരിച്ചാൽ ഇപ്പോൾ ടിക്ടോക്ക് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതിനകത്ത് ചെയ്യാൻ പറ്റുന്നു. അങ്ങനെ പുള്ളി മാമൻ തന്നൊരു പഴയ ഫോണിലായിരുന്നു, അതിനകത്ത് ആപ്ലിക്കേഷൻ കയറ്റി തന്നു. നമ്മൾ ചാനൽ തുടങ്ങി. അതിൽ കണ്ടന്റ് മാത്രം ഇങ്ങനെ ഈ ഫാമിലി ലൈഫിലുണ്ടായിരുന്ന കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളായിരുന്നു ആദ്യമായിട്ട് ഇട്ട് തുടങ്ങിയത്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതല്ലേ
അപ്പോൾ ചാനലൊരു വലിയ ചാനലായിരുന്നു. പക്ഷേ എങ്കിലും ഞങ്ങൾ കണ്ടന്റ് മാത്രം, ഞങ്ങളെ ഫേസോ അല്ലെങ്കിൽ ഞങ്ങൾ ദൂരത്ത് വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തിരുന്നത്.
എന്നാലും ചാനലിൽ
അതുകൊണ്ട് ഞങ്ങളാർക്കും അറിയില്ലായിരുന്നു.
സബ്സ്ക്രൈബ് ചെയ്ത് ഒരു
കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ ആ ഫോണിൻ്റെ ക്ലാരിറ്റി കുറവെല്ലാം കൊണ്ട് അധികം ആ കണ്ടന്റ് മാത്രമായിരുന്നു.
അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ ടിക്ടോക്ക് ഞാൻ എൻ്റെ ഫോൺ ആദ്യമേ ഡിസ്പ്ലേ പോയിട്ട് നിർത്തി ഞാൻ. അതിന് ശേഷമാണ് ഈ കൊറോണ വന്നപ്പോൾ ടിക്ടോക്ക് നിർത്തിയത്. ടിക്ടോക്ക് നിർത്തിയതിന് ശേഷം ഞങ്ങളിങ്ങനെ ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് നമ്മളെ സുഹൃത്തിനെ വിളിച്ചിട്ട് ഇപ്പം ചെയ്യില്ലേ, നീ ചെയ്യണം, എനിക്ക് ഭയങ്കര ആശ്വാസം, അത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് നല്ല ഗൾഫിൽ നിന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി എനിക്കൊരു ഫോണൊക്കെ ആ സമയത്ത് മേടിക്കാൻ വേണ്ടി തന്നു. വൈഫിൻ്റെ തന്നുകൊണ്ട് ഞാൻ എൻ്റെ വൈഫിൻ്റെ അന്നേരം ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയമാണ്. അങ്ങനെ പുള്ളിക്കാരിയും കൂടി അവളെല്ലാം ഒരു ഇതാക്കി ഞാനൊരു ഫോൺ മേടിച്ച് ഞങ്ങൾ ചാനൽ തുടങ്ങി. ഭയങ്കര ആദ്യം എനിക്കിതിനെപ്പറ്റി വലിയ ധാരണയൊന്നും ഉണ്ടായിട്ടില്ല, ഇതെങ്ങനെയാണ് ചെയ്യുക. ഞാൻ കരുതിയെന്ന് വെച്ചാൽ യൂട്യൂബിൽ ഈ ലൈക്ക് ഇടുമ്പോൾ പൈസ കിട്ടുമെന്നെല്ലാവരും പറയുന്നത് കേട്ടെ. അപ്പോൾ ഈ ലൈക്ക് ഇപ്പോൾ ഞാനിങ്ങനെ എൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരു ആദ്യത്തെ വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഇരുന്നൂറ് അങ്ങനെ ലൈക്ക് കിട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു, എടി ഇരുന്നൂറ് ഉറുപ്പ്യ കിട്ടിയേട്ടാ ഈ ലൈക്ക് കിട്ടിയപ്പോൾ ഇങ്ങനെ ഞാൻ വിചാരിച്ചേ. പക്ഷേ ഇത് എവിടുന്ന് എടുക്കും, ഇതെങ്ങനെ എടുക്കും, ഇത് ആര് കൊണ്ട് തരുന്നെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ പറയും, ഇത് നമ്മളെ കൊണ്ട് പറ്റുന്നതല്ല, ആരൊക്കെ നമ്മൾ എങ്ങനെ എടുക്കേണ്ട അറിയില്ല, ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്ത് ഞങ്ങൾക്ക് അറിയില്ല അത് സംഭവം. അപ്പോൾ ബസ്സിൽ പണിയില്ല ആ സമയത്ത് ഇങ്ങനെ നിൽക്കുന്നത് കൊറോണയാണ്. എൻ്റെ ബസ് മുതലാളി വിറ്റു, പുള്ളി അവർ ബുദ്ധിമുട്ടായിട്ട്. പിന്നെ ഞാൻ ആ സമയത്ത് ഇങ്ങനെ ബസ്സിലിങ്ങനെ തപ്പിക്കൊണ്ടുണ്ടായി പണിക്ക്. ആ സമയത്താണ് ഞാനിങ്ങനെ അതിൻ്റെ നമുക്ക് മൊത്തത്തിൽ ഈ ബാങ്കിൻ്റെ ലോണ്, പിന്നെ കല്യാണം കഴിഞ്ഞ വീട്ടിൻ്റെ എല്ലാം കൂടി ആയി നോക്കുമ്പോൾ ഭയങ്കര ടെൻഷൻ കൂടി കൂടി വന്ന്. അതിൻ്റെ ഒരു റിലീഫിന് വേണ്ടിയിട്ട് നമ്മൾ എന്താക്കിയെന്ന് വെച്ചാൽ ഈ വീഡിയോകൾ ചെയ്യാൻ, ഡെയിലി വീഡിയോകൾ ചെയ്യാൻ തുടങ്ങി. ഡെയിലി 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 ഒരു കഥ രാത്രി ഇരുന്ന് എഴുതും, രാവിലെ വീഡിയോ എടുക്കും. അതെല്ലാം ഞാൻ ഇട്ടപ്പോൾ ആരും കാണുന്നുണ്ടായിട്ടില്ല വീഡിയോകൾ. ചെറിയ ചെറിയ ഒരു ആരെന്ന് പറയാൻ കഴിയില്ല, ഒരു പത്തിരുന്നൂറ് ആൾ മുന്നൂറ് ആളെല്ലാം കണ്ടോണ്ടായി. ഞാൻ ഏകദേശം ഒരു മുന്നൂറോളം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി എൺപത് വീഡിയോകൾ ചെയ്തപ്പോൾ ഇതേപോലെ ആൾ കണ്ടോണ്ടായത്. ചില വീഡിയോകളൊക്കെ നമ്മൾ യാത്ര പോയ സമയത്തെല്ലാം ഓടിയിട്ടുണ്ടായി, പിന്നെ അങ്ങനെ കാണുന്നുണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ പിന്നെയും വൈഫിനെയും അമ്മേനെല്ലാം ഇങ്ങനെ വിളിച്ചോണ്ടുണ്ടായി, നമുക്ക് ചെയ്യാം, എല്ലാ ദിവസവും ചെയ്തുകൊണ്ടുണ്ട്, പണി കിട്ടുന്നേ ഇല്ല. അപ്പോൾ നമ്മളിങ്ങനെ പറയുന്നുണ്ട്, ഇതാരും കാണുന്നില്ല ചേട്ടാ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു നമ്മളൊക്കെ എപ്പം ആരും കാണുമെന്ന് വിചാരിച്ചു ചെയ്തുകൊണ്ടിരുന്നു. നമ്മളെ കുടുംബത്തിൽ ഒരാളായിട്ട് വന്നു, നമ്മളിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഇത് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മളതായിട്ട് വലുതായിട്ടൊന്നുമില്ല ശരിക്കും. നമ്മളീ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്തവരും നമ്മളെ കൂടെ നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്തവരായിട്ടുള്ള ആൾക്കാർക്കാണ് ഈ ഒരു ചാനലിൻ്റെ വിജയം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അവിടെ തന്നെയുണ്ട്. അതുപോലെ തന്നെ എന്താണെന്ന് ചെയ്യുന്നത് അത് തന്നെ ഇപ്പോഴും നമ്മൾ നമ്മളതായിട്ടുള്ള രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരോ ആൾക്കാരെ കൂടി വന്നു, അതെങ്ങനെ വന്നു, അതിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ ശ്രദ്ധി അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാനധികം ശ്രദ്ധിക്കാറുമില്ല. നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് മാത്രമാണ്. അപ്പോൾ നമ്മളന്ന് ഒരിക്കൽ ബസ്സിൽ പോകുന്ന സമയത്ത് വൈഫ് പറഞ്ഞു, ഞാൻ എൻ്റെ അവളിങ്ങനെ കുറേ ഇങ്ങനെ ഇടയ്ക്ക് പറയുമല്ലോ ഇതാരും കാണുന്നില്ല. അപ്പോൾ ഒരിക്കലും നമ്മളിങ്ങനെ ചെയ്യുന്നതിനെ കൊണ്ട് അവർക്ക് എല്ലാവരെയും ഞാൻ വിളിച്ച് വരുത്തിയിട്ട് ചെയ്യുന്നത്. രാവിലെ ചെയ്യാൻ തുടങ്ങി വൈകുന്നേരം വരെ വീഡിയോ എടുക്കുന്നവർക്ക് അറിയാം. ഷോർട്ട് ഫിലിം പോലത്തെ സാധനം ഞാൻ ആദ്യം ചെയ്തുകൊണ്ടുണ്ടായത്. അപ്പോൾ ഭയങ്കര റിസ്ക്കാണ്. ആ വൈഫിന് മലയാളം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അവളെന്നെ പഠിപ്പിച്ചിട്ടെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാനത്ത് ഞാൻ വിചാരിച്ചു വരെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട. അങ്ങനെ ഞാൻ ഈ ബുക്കും കാര്യങ്ങളും ഞാൻ എഴുതി വെച്ച കുറേ കഥകളും കാര്യങ്ങളും എല്ലായിടത്തും ഞാൻ കെട്ടിയിട്ട് തട്ടുമുത്തട്ടിൽ നമ്മൾ നിർത്തി പരിപാടി എന്ന് പറഞ്ഞൊരു ദിവസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാം ദിവസം നമുക്കാർക്കും ബസ് പണി കിട്ടി. ആ ബസ് പണി കിട്ടിയ സമയത്ത് ഞാൻ ബസ് പോകുമ്പോൾ വൈഫിനോട് പറഞ്ഞു, ചേട്ടാ നമ്മൾ ബസ്സിൽ ഇതുവരെ ആരും ഇങ്ങനെ ബസ് പോകുന്നതെന്ന് ആരും കണ്ടിട്ടുണ്ടാവില്ല, ഇത് ബസ് പോകുന്നൊരു വീഡിയോ എടുത്തൂടെ. അങ്ങനെ ഞാൻ ആ ബസ് പോന്നേയും ബസ്സിൽ അവൾ ചോറ് കൊണ്ട് തരുന്നേയും അങ്ങനെ ഒരു വീഡിയോ എടുത്തു. അത് നന്നായിട്ട് ആൾക്കാർ ഇഷ്ടപ്പെട്ടു, ഒരുപാട് ആൾക്കാർ കണ്ടു. കാണുമ്പോൾ നമ്മളന്ന് വെച്ച നാനൂറ് വ്യൂസൊക്കെ ഉള്ള വീഡിയോകളൊക്കെ ആൾ പരിധി കാണാൻ തുടങ്ങി. അപ്പോൾ അന്ന് നമ്മൾ നല്ല ഏറ്റവും നല്ല ബെസ്റ്റായിട്ടുള്ള സാധനങ്ങളായിരുന്നു അന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ചിലപ്പോൾ നിങ്ങൾ ആദ്യകാലത്ത് നമ്മൾ വീഡിയോകൾ കയറി നോക്കിയാൽ ഓരോ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു മെസ്സേജ്, ഒരു നന്മ അതിൻ്റെ അകത്ത് ഈ കുടുംബത്തിലോ ആർക്കെങ്കിലും കണ്ടു തീരുന്നതിന് മുമ്പ് ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടാകണം എന്നുള്ള രീതിയിലുണ്ടായിരുന്നു ഓരോ കഥകളും ഞാൻ എഴുതിയിട്ടുണ്ടായത്. അപ്പോൾ അന്ന് ഞാനത് എഴുതുമ്പോഴൊക്കെ ഞാനത് അധികം ആൾ കാണാത്തോടൊക്കെ അത് അത് ഇവിടെ എത്തും, അങ്ങനെ കാണുമോ അതിന് ഞാൻ ഉദ്ദേശിച്ചതൊന്നും ഇതായിട്ടില്ല എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഇപ്പം ഒരുപാട് ആൾക്കാർ കണ്ടു, അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളിവിടെ എത്തിക്കുന്നതിൽ നമ്മളെ കൂടെ നിന്ന് എല്ലാവരുടെ നമ്മളെ നന്ദി പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഞാനിങ്ങനെ എല്ലാം വിളിക്കുന്ന സമയത്ത് നമ്മളെ ഇവൻ എന്താണ് ചെയ്യുന്നത്, ഇതെന്താണ് പരിപാടി എന്നൊന്നും അറിയാൻ തന്നെ എൻ്റെ കൂടെ എൻ്റെ വീട്ടിലുള്ളവർ, സുഹൃത്തുക്കൾ എല്ലാവരും എൻ്റെ കൂടെ തന്നെ നിന്ന് സഹിച്ച് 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 ഇത്ര വീഡിയോകൾ ചെയ്യുന്നവരാണ്. രണ്ടായിരത്തി അഞ്ഞൂറോളം വീഡിയോകൾ ചെയ്തു. അപ്പോൾ അതിനൊക്കെ കൂടെ നിന്ന് അവരെല്ലാം കൂടിയാണ് നമ്മളെ എല്ലാവരും അടുത്തും ഓരോരുത്തരും നന്ദി. ഇതുപോലത്തെ സ്റ്റേജുകൾ കിട്ടുമ്പോൾ നമുക്ക്.